ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് നാൽപ്പത്തിമൂന്ന് ലക്ഷം ഉദ്യോഗാർത്ഥികൾ എഴുതിയ പി എസ് സി പരീക്ഷ റദ്ദാക്കി. തീവണ്ടികളിലും ബസ്സിലും തൂങ്ങിയാടി ജീവൻ വരെ പണയം വെച്ച് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് എന്ത് വിലയാണ് ഈ ഭരണകൂടം കൊടുത്തത്? ഈ വാർത്ത പുറത്തു വന്നിട്ട് ആഴ്ചകളായി. നമ്മൾ ആരെങ്കിലും ഇത് കേട്ടിരുന്നുവോ? ഉണ്ടാവില്ല. കാരണം സംഭവം നടന്നത് യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലാണ്. ഒന്നോ രണ്ടോ ലക്ഷം കൊടുത്താൽ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ ചോദ്യപേപ്പർ ലഭ്യമാക്കുന്ന ഒരു നെക്സസ് സജീവമാണ് ഉത്തർപ്രദേശിൽ. ഈ പരീക്ഷയിലും അത് തന്നെ സംഭവിച്ചു. പക്ഷേ പരീക്ഷാ പേപ്പർ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വിവാദമാവുകയും പരീക്ഷ റദ്ദാക്കുകയും ചെയ്തു. ഒരു മാസം മുമ്പേ സമാനമായ രീതിയിൽ മറ്റൊരു പരീക്ഷയും റദ്ദാക്കിയിരുന്നു. എന്നിട്ടും ഒരു ജാഗ്രതയും പുലർത്താതിരുന്നത് ഈ ചോദ്യപേപ്പർ അഴിമതിയിൽ പല വമ്പന്മാർക്കും പങ്കുള്ളതുകൊണ്ടാണെന്നാണ് കരക്കമ്പി. രാജ്യത്ത് ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ള, ഏറ്റവുമധികം നിയമനങ്ങൾ നടത്തിയ കേരളത്തിലെ പി എസ് സിയെ താറടിക്കാൻ നടക്കുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും കാണുന്നില്ല? മധ്യപ്രദേശിലെ വ്യാപം അഴിമതിയുടെ കഥകളും നമ്മൾ കേട്ടതാണ്. യഥാർത്ഥത്തിൽ രാജ്യത്തെ തൊഴിലില്ലായ്മയെ മുതലെടുക്കുകയാണ് ഈ ചോദ്യപേപ്പർ നെക്സസ്. ഒരു വശത്ത് തൊഴിലില്ലായ്മ, മറുവശത്ത് ചോദ്യപേപ്പർ ചോർച്ച. രാജ്യത്ത് തൊഴിൽ തേടുന്ന യുവാക്കളുടെ കാര്യം കംപ്ലീറ്റ് കട്ടപ്പുക. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ആദ്യ പകുതിയിൽ മാത്രം കേരളത്തിൽ പി എസ് സി വഴി നിയമനങ്ങൾ ലഭിച്ചത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് പേർക്കാണ്. പ്രതീക്ഷയുടെ ഒരു പച്ചത്തുരുത്താണ് കേരളമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കേരളത്തിന് പുറത്തുനിന്നുള്ള ഇത്തരം വിശേഷങ്ങൾ.